കേരള നദ്വത്തുൽ മുജാഹിദീൻ വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള മദ്രസകളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല കലാ വൈജ്ഞാനിക മത്സരം പതിനാലിന് ചങ്ങരംകുളത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
മൂന്ന് ലെയറിലെ പ്രോഗ്രാം ഇതിനോടും ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്. മദ്രസാ തലത്തിലുള്ള മത്സരങ്ങൾ നടന്നു. അതിനുശേഷം നമുക്ക് മണ്ഡലം തലത്തിലൊരു സംവിധാനമുണ്ട്. ഒന്നോ രണ്ടോ പഞ്ചായത്തുകൾ കൂടിയിട്ടുള്ള ബ്ലോക്കുകളാണ് മണ്ഡലങ്ങൾ. മണ്ഡലം തലത്തിലുള്ള മത്സരങ്ങൾ നടന്നു. അതിലെ ഒന്നാം സ്ഥാനക്കാരെ വെച്ചിട്ട് എല്ലാ ജില്ലകളിലും മത്സരങ്ങൾ നടന്നു. ജില്ലകളിലെ ഒന്നാം സ്ഥാനക്കാരാണ് സംസ്ഥാനതല മത്സരത്തിൽ.
തൃശൂർ കോഴിക്കോട് സംസ്ഥാന പാതയിൽ ചങ്ങരംകുളത്തടുത്ത വളയംകുളത്ത് അസബാഹ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് കലാ വൈജ്ഞാനിക മത്സരം നടക്കുന്നത്. എഴുപത്തി എട്ട് ഇനങ്ങളിൽ പതിനാല് ജില്ലകളിൽ നിന്ന് ആയിരത്തി മുന്നൂറോളം പ്രതിഭകൾ മത്സരത്തിൽ സംബന്ധിക്കും. അറബി, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിൽ നടക്കുന്ന വിവിധ മത്സര ഇനങ്ങളിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി ആൺകുട്ടികളും പെൺകുട്ടികളും പങ്കെടുക്കും. ഖുർആൻ പാരായണം, ഉപന്യാസ രചനാ പ്രസംഗം, ഡിബേറ്റ്, ഗാനാലാപനം, സംഘഗാനം, മാപ്പിളപ്പാട്ട്, ക്വിസ്, ഡിജിറ്റൽ ക്രിയേഷൻസ്, വാർത്താ റിപ്പോർട്ടിംഗ്, ഭാഷാ മികവ് പരിശോധിക്കുന്ന മത്സര ഇനങ്ങൾ തുടങ്ങി എഴുപത്തി എട്ട് ഇനങ്ങളാണ് വിവിധ വിഭാഗങ്ങൾക്ക് മത്സരങ്ങൾ നടക്കുന്നത്. കേരളത്തിലെ പ്രഗത്ഭരായ ഭാഷാ പണ്ഡിതരും മതപണ്ഡിതരും സാഹിത്യകാരന്മാരും ഗായകരും വിധികർത്താക്കളായി എത്തും. സർഗമേളയുടെ ഉദ്ഘാടനം കേരള വഖഫ് board chairman advocate M K Zakir നിർവഹിക്കും. സ്വാഗത സംഘം chairman doctor P P Abdul Haq അധ്യക്ഷനായിരിക്കും. Doctor Hussain Maravoor, M T Abdul Samad Musallami, T Abdul Azeez, Hamza Pullangode, doctor P P Muhammad, N Kunhippa master, P P Ashraf എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ professor M T Abdulla Sullami, doctor P P Abdul Haq, T Abdul Azeez, doctor P M A Wahab, Shabeer Ali K എന്നിവരും സംബന്ധിച്ചു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി ഇരുപത്തിരണ്ടാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.